ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് ഞാനൊരു ടിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. വെറും പത്ത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഡിഷ് വാഷർ തയ്യാറാക്കി എടുക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ ടിപ്പ്. അതിന് ഞാനിവിടെ അഞ്ചിൻ്റെ രണ്ട് എക്സോഡ് സോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ, നമ്മൾ സോപ്പ് യൂസ് ചെയ്ത് കഴുകുമ്പോൾ നമ്മുടെ കൈയുടെ മുകളിലൊക്കെ തൊലി ഇളകി പോകാറുണ്ട്. അലർജി ഉള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡിഷ് വാഷർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനാണ് ഞാനിവിടെ രണ്ട് സോപ്പും ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡിഷ് വാഷർ തയ്യാറാക്കി എടുക്കാൻ അധികം ചിലവൊന്നുമില്ല. ഈ ഒരു പത്ത് പത്ത് രൂപയുടെ സോപ്പ് കൊണ്ട് നമുക്കൊരു ഒന്നര മാസം വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അല്ലാതെ സോപ്പ് മേടിക്കുകയാണെങ്കിൽ ഒരു ഒന്നര മാസം ഒരു ഏഴെട്ട് സോപ്പെങ്കിലും നമുക്ക് യൂസ് ആവും. അതിനെക്കാട്ടി വളരെ ചിലവ് കുറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നത്തെ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ സോപ്പ് ചോപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ചോപ്പറും ഒരു പ്ലേറ്റും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ സോപ്പ് ചോപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുന്ന എടുത്തിരിക്കുന്നത്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിരുന്നു. ആ വെള്ളം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചൂടുവെള്ളം തന്നെ എടുത്തതിന്റെ കാരണം എന്ന് പറയുമ്പോൾ ചൂടുവെള്ളത്തിൽ നമ്മൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സോപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞു കിട്ടും. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സോപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പൊ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ അതിലേക്ക് സോപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് അലിഞ്ഞ് കിട്ട അലിഞ്ഞ് ചേരാൻ വേണ്ടിയാണ് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഒരു സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടിയാണ് ചേർക്കുന്നത്. നമ്മൾ വിനാഗിരി ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നത് പറയുമ്പോൾ നല്ല ഹൈജീൻ ആയിരിക്കും. നമ്മുടെ പാത്രമൊക്കെ കഴുകുമ്പോൾ അതിൽ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചത്തുപോകും. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോഴാണ് ഇത് നന്നായിട്ട് അലിഞ്ഞ് കിട്ടുക. അപ്പൊ ഞാൻ ഈ ഒരു വിമ്മിന്റെ ബോട്ടിലാണ് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോ ഇനി നമുക്ക് ഈ ഒരു വിം പാത്രത്തിലേക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഏത് ബോട്ടിലാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം വെച്ചാൽ മതി. അപ്പൊ നമുക്ക് ഒരു പത്ത് രൂപ കൊണ്ട് നമുക്ക് ഒന്നര മാസം ഒരു മുന്നൂറ് രൂപ ലാഭിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇത് ഇത് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ആയി നോക്കുക. എന്തായാലും സക്സസിങ് ആണ്. ഈ ഒരു ലിക്വിഡ് മതി നമുക്ക് എത്ര അഴുക്കുള്ള പാത്രമാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാം. അങ്ങനെ ഞാൻ ആ ആ ഒരു ലിക്വിഡ് ആ ഒരു പാട്ടയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ട്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ലിക്വിഡ് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പോഞ്ച് എടുത്തു. നമ്മൾ ആ ലിക്വിഡ് കുറച്ച് ആ സ്പോഞ്ചിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുക്കുന്നുണ്ട്. ആ പ്ലേറ്റിൽ നിറയെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. ആ പ്ലേറ്റ് ഞാനൊന്ന് കഴുകി നോക്കുകയാണ്. കഴുകി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രമാത്രം അത് യൂസ്ഫുൾ ആണ്. നല്ല പതയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും യൂസ്ഫുൾ ടിപ്പാണ്. നിങ്ങൾ ഇതുവരെയെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. എന്തായാലും ഒന്ന് ട്രൈ ആയി നോക്കുക. അപ്പോൾ ഈ ടിപ്പ് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള തകർപ്പൻ കിടുക്കാച്ചി ടിപ്സുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ അസ്സലാം.